ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ kudumbhasree ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് ചില ചേച്ചിമാരൊക്കെ പറയാറുണ്ട്, ഈ മാസം ചെയ്തിരുന്ന ജോലി കരാറടിസ്ഥാനത്തിൽ അത് തീർന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അടുത്തൊരു ജോലി കിട്ടുന്നവരെ എന്ത് ചെയ്യും, വല്ല കടകളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി എത്തുള്ളൂ. വീട്ടിൽ ചേട്ടന്മാർ ഹസ്ബൻഡ്സിനോ അത് ഇഷ്ടമുള്ള കാര്യമില്ല, രാത്രി ലേറ്റായി വന്നാൽ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ കൂട്ടത്തോടെ ഇരിക്കാൻ നേരത്ത് ഓരോരുത്തരും അവരുടെ ഓരോ ബുദ്ധിമുട്ടുകൾ, ജോലി വേണം താനും, എന്നാൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഫാമിലി ഒരു സേഫായിട്ട് പോകാൻ രീതിക്ക് കിട്ടുന്നൊരു ജോലി വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ എപ്പോഴും ഉണ്ടാവും അല്ലേ, അതിലെന്തായാലും നെറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ, ഇനി വീട്ടിലൊന്നല്ല, നിങ്ങൾ എവിടെയാണോ നമ്മളുടെ ഒപ്പം എവിടെ പോയാലും നമ്മുടെ കൂടെ നമ്മുടെ മൊബൈൽ ഉണ്ടാവും ഇല്ലേ. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കമ്പനി ആയിരിക്കും. ഒരു 2 to 3 hours നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഈസി ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ എങ്ങനെ വർക്ക്, എന്താ വർക്ക് എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന വാട്സാപ്പിലേക്ക് എനിക്ക് നിങ്ങളുടെ നെയിം, ഏജ്, പ്ലേസ് വന്നിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. Thank you.